വർഷക്കാലമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കൊടിയ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം പറവൂർ സഹകരണ ബാങ്ക് മറ്റൊരു കരുവന്നൂർ ബാങ്കായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ബാങ്കിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ സഹകാരികളെയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിനെയും ഇത്തരത്തിലുള്ള ദുർഗതിയിലേക്ക് തള്ളിവിട്ട ഇടതു ഭരണസമിതിയെ താഴെയിറക്കി സുശക്തവും അഴിമതിരഹിതവുമായ ഒരു ഭരണ സംവിധാനം നിലവിൽ വരുന്നതിന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളെ
നാൽപ്പത് വർഷമായി സി പി എം ഭരിക്കുന്ന പറവൂർ സഹകരണ ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കുകയാണ്. ഞങ്ങൾ അവസാന വട്ട തിരക്കിലാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള വീടുകളിൽ കാണാനും വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ ക്യാൻവാസം ചെയ്യാൻ. കേരളത്തില് സി പി എം നടത്തുന്ന സ്ഥല സഹകരണ ബാങ്കുകൾ എല്ലായിടത്തും ഉള്ള പോലെ പറവൂർ സഹകരണ ബാങ്കിൽ വൻ അഴിമതിയാണ് നടക്കുന്നത്. സ്വർണത്തിന്റെ സ്വർണം പണയം വെച്ച ഇടപാട്, ഇൻകം ടാക്സ് ഇടപാട് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഞങ്ങൾ കോടതി മുഖാന്തരം, ഞങ്ങൾ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പറഞ്ഞ് കോടതി മുഖാന്തരം കോടതിയിൽ പോയി കോടതി ഉത്തരവ് വിജിലൻസ് എഫ്ഐആർ ഇട്ട് ഇരുപത്തൊന്ന് മുൻ ഭരണസമിതി അംഗങ്ങൾ, ഇപ്പോഴത്തെ ഭരണസമിതി ഇരുപത്തൊന്ന് ഭരണസമിതി അംഗങ്ങളെയും രണ്ട് സെക്രട്ടറിമാരടക്കം ആ, വിജിലൻസ് കേസിൽ മൂവാറ്റുപുഴ വിജിലൻസ് കോ- കോടതി ആ, കേസെടുത്തിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ ആദ്യത്തെ വിജയം അവരെ മാറ്റി നിർത്തി എന്നുള്ളതാണ്. ഏത് വീട്ടിൽ ചെന്നാലും എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് മാറ്റണം. ഇപ്പോൾ ആളുകൾ ഇപ്പോൾ നേരത്തെ ഒരാൾ വഴി കൂടെ വന്ന ആൾ തിരിച്ചു ഓടി വന്ന് എന്റെ അടുത്തോട്ട് പറഞ്ഞു, ഇത്തവണ നിങ്ങൾക്കാണ് വോട്ട്, ഞങ്ങൾ പാർട്ടി നോക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ബാക്കിയുള്ള ഇടത്തും ആളുകൾ, ഇടതുപക്ഷ അനുഭാവികൾ പോലും ഇത്തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നുള്ള അവ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ബാങ്കിനെ നേരിടാനാണ് അവർക്ക്, ഈ ഇലക്ഷൻ നേരിടാനാണ് അവർ നോക്കുന്നത്. സി പി എമ്മിന്റെ ഏറ്റവും പരാജയ ഭീതി മൂലം സി പി എം തറ പറഞ്ഞ ആ, ആ, പ്രചാരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഇതിന് മുൻമുണ്ടുള്ള ഭരണസമിതി അംഗം ഇതിന് ചുക്കാൻ പിടിച്ച് പിന്നിൽ നിന്ന് വളരെ മോശമായ രീതിയിലുള്ള പ്രചാരമായി നടക്കുകയാണ്. അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങൾ ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണ്. ഇത്തവണ താലുക്ക് ബാങ്ക് ഞങ്ങൾ പിടിച്ചിരിക്കും. യു ഡി എഫിന്റെ ഭരണസമിതി അധികാരത്തിലെത്തും.